Hey guys, welcome to my YouTube channel. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. ഇനി കൊറിയർ വഴി വരുന്ന ബേസ് ബോർഡുകളോ വേസ്റ്റ് ഐറ്റംസോ ഒന്നും നിങ്ങൾ കളയണ്ട. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് അടിപൊളി സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതേപോലെ ഉണ്ടാക്കിയെടുത്തൊരു ഐറ്റമാണ് ഇത്. ഇതിനെ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. ഞാനൊരു ബേസ് ബോർഡ് എടുത്തിട്ട് രണ്ട് സൈഡും അഞ്ചര സെൻറ്റിമീറ്റർ വീതം അളന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്കൊരു ടേബിൾ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നിങ്ങളുടെ അടുത്ത് ആദ്യം തന്നെ ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഈ ക്യാമറ സെറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വെച്ച് കട്ട് ചെയ്യാനോ ഉള്ള ഒരു സിസ്റ്റം എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് പാടുപെട്ടാണ് ഇത് കട്ട് ചെയ്യുന്നത് കേട്ടോ. താഴെ വെച്ചിട്ടൊക്കെയാണ് ഞാൻ ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കാണും, എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ.
നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച് ഇതിൻ്റെ നാല് മൂലയും ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഭംഗിയാകും. പിന്നെ ഞാൻ നല്ല റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുപ്പിയുടെ അടപ്പാണ് ഉപയോഗിച്ച് അത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കാവശ്യം ചെയറിനും ടേബിളിനും വേണ്ട കാലാണ് കേട്ടോ. നമ്മൾ മൊത്തത്തിൽ ഒമ്പത് കാല് നമ്മൾ ഉണ്ടാക്കിയെടുക്കണേ. ഇനി ഇതുപോലൊരു റൗണ്ടും കൂടെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. വരച്ചേക്കുന്നതൊന്നും കറക്റ്റല്ല, പക്ഷെ വെട്ടിയെടുത്ത് ഷേപ്പാക്കി എടുക്കുക കേട്ടോ. ഇതുപോലെ നമുക്ക് രണ്ടെണ്ണമാണ് വേണ്ടത്. രണ്ട് ചെയറല്ലേ നമുക്ക് വേണ്ടത്, അതുകൊണ്ട് രണ്ടെണ്ണം നമുക്ക് എടുക്കണം കേട്ടോ. ഇനി ഇതുപോലൊന്ന് വരച്ച് കട്ട് ചെയ്തെടുക്കണേ. അത് നമുക്ക് രണ്ടെണ്ണം വേണം കേട്ടോ. രണ്ടെണ്ണം വരച്ചിട്ട് നല്ലപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഞാൻ പെയിൻ്റ് അടിച്ചെടുക്കുന്നുണ്ട്. ഇത് രണ്ട് കളർ കൊടുത്ത് പെയിൻ്റ് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ടേബിളിൻ്റെ കാലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇതൊരു ഗ്ലൂ ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുക്കുക.
ഇനി നമുക്ക് വേണ്ട നമ്മുടെ കസേരയുടെ കാലുകൾ നാലെടുത്തായിട്ട് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ഉണക്കാൻ വെക്കുക. ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലപോലെ ഒന്ന് സപ്പോർട്ടൂടെ ചെയ്തേക്കണേ.